ഒന്നിപ്പം എന്താ ഉണ്ടായത് നമ്മളൊക്കെ ഇങ്ങനെ വളരെ സർപ്രൈസ്ഡ് ആയിട്ട് ഇരിക്കുകയാണ് അഞ്ച് മിനിറ്റ് കൊണ്ടെല്ലാം കഴിഞ്ഞല്ലോ ഗവർണർ വരുന്നത് കണ്ടു വാണവിട്ട പോലെ പോകുന്നതും കണ്ടു പോകുമ്പോൾ ഒന്ന് ഞങ്ങളൊക്കെ ഇരിക്കുന്ന ഭാഗത്തേക്ക് തിരിഞ്ഞ് നോക്കി ഒന്ന് വണങ്ങണ ഒരു പരിപാടി ഉണ്ട് ഞങ്ങളൊക്കെ അങ്ങോട്ട് വണങ്ങാൻ തയ്യാറായിരിക്കുകയായിരുന്നു ഇവിടെ തിരിഞ്ഞു പോലും നോക്കിയില്ല ഒറ്റ പോക്കാണ് അപ്പോൾ ഇന്നിപ്പോൾ ആ കൂടി എല്ലാം കൂടി അസംബ്ലി ഒരു മോക്കറിയാക്കി അങ്ങ് അവസാനിപ്പിച്ചു അത് വാസ്തവത്തിൽ നിയമസഭയ്ക്ക് തന്നെ നിയമസഭയെ തന്നെ അപമാനിക്കുന്ന ഒരു നടപടിയായിപ്പോയി ഞങ്ങൾ ദേശീയ തലത്തിൽ കോൺഗ്രസ്സോ അല്ലെങ്കിൽ ഇവിടെ കേരളത്തിൽ ഞങ്ങളോ ഒന്നും ഗവർണർമാരുടെ ഇത്തരത്തിലുള്ള നടപടികളെ അനുകൂലിച്ചിട്ടില്ല പൊതുവിലിപ്പോൾ തമിഴ്നാടായി പഞ്ചാബായി അതല്ലെങ്കിൽ പിന്നെ ബംഗാള എല്ലായിടത്തും ഈ നിലയിൽ തന്നെയാണ് ഗവർണർമാർ പൊതുവെ പെരുമാറുന്നത് ഇതിനൊന്നും അനുകൂലിച്ചില്ല പക്ഷേ കേരളത്തിൽ ഇത്തരത്തിലുള്ള പരിസ്ഥിതി വന്നതിൽ ഒരു ഗവർണറുടെ പ്രസംഗം എന്നൊക്കെ പറഞ്ഞാൽ ആ ദിവസം പിന്നെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം എത്രത്തോളം പ്രധാനമാണ് എന്ന് പറയേണ്ട കാര്യമില്ലല്ലോ ഇത് ഗവർണർ ഓ ദിലെന്താണല്ലോ ദിലൊന്നുമില്ല എന്നുള്ള ഒരു നിലയിലാണ് ഭാവം വായിക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്ന് പറഞ്ഞു രണ്ട് മിനിറ്റ് കൊണ്ട് കാര്യം കഴിച്ചു പോയി ഇനിയിപ്പോൾ നോക്കണം അതിലിപ്പോൾ എന്തൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത് എന്നുള്ളത് ഓടിച്ചു നോക്കിയ ഭാഗങ്ങളാണ് ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് അപ്പോൾ അതുകൊണ്ട് തന്നെ സത്യത്തിലെ അപമാനിതര ഇങ്ങനെ ഒരു സ്ഥിതി വന്നതിൽ ഗവൺമെൻറ്റിന് വളരെ വലിയ ഉത്തരവാദിത്വമുണ്ട് ഗവൺമെൻറ്റിന് ഉത്തരവാദിത്വം ഉണ്ടല്ലോ കേരളത്തിൽ ഇങ്ങനെ ഒരു സ്ഥിതി വരാൻ പാടില്ല അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഏറ്റവും വലിയ ഇൻസൾട്ട് ഒന്ന് ഗവണ്മെൻറ്റിന് അത് അവരെന്നെ ഉണ്ടാക്കി വെച്ചതാണ് രണ്ട് നിയമസഭക്ക് പ്രതിപക്ഷം ഞങ്ങൾ ഇതിനനുകൂലിക്കുന്നില്ല പക്ഷേ അതിലേറെ ഇവിടെ വന്നിരിക്കുന്ന പ്രശ്നം എന്ന് പറയുന്നത് അദ്ദേഹം പറഞ്ഞതുപോലെ കേരളത്തിലെ ഇന്നത്തെ സ്ഥിതി ഗവർണറ ഗവർണറുടെ പ്രസംഗം അത് കഴിഞ്ഞ് വരാൻ പോകുന്ന ബഡ്ജറ്റ് ബാക്കി കാര്യങ്ങൾ ഇതൊക്കെ ചടങ്ങായി നടക്കുന്നു എന്നല്ലാതെ കാര്യങ്ങളൊന്നും നടക്കാൻ പോകുന്നില്ല എന്ന ഒരു ഇമ്പ്രഷനാണ് പൊതുവേ ഉള്ളത് പ്രസംഗങ്ങളൊക്കെ വരും പോകും എന്നല്ലാതെ ഒന്നും നടപ്പിലാവില്ല ഒന്നിനും പൈസ ഇല്ല സാമ്പത്തികമായിട്ട് എല്ലാം പ്രതിപക്ഷ നേതാവ് പറഞ്ഞതുപോലെ അത്യാവശ്യ കാര്യങ്ങൾ പോലും മുടങ്ങിക്കിടക്കുന്നു നടക്കുന്നില്ല അപ്പോൾ ഗവർണർ കാണിച്ചത് പ്രസംഗിച്ചിട്ട് എന്താ കാര്യം എന്നുള്ള ഭാവമാണ് പ്രസംഗം നോക്കിക്കഴിഞ്ഞാൽ അറിയാം ഇനിയിപ്പോൾ പിന്നെ അതിലെ കാര്യങ്ങൾ പക്ഷേ ഒരു കാര്യവും പ്രഖ്യാപനങ്ങളല്ലാതെ കേരളത്തിൽ നടക്കുന്നുമില്ല ഒന്നിനും സാമ്പത്തിക സ്ഥിതി മോശമാണ് സാമ്പത്തിക സ്ഥിതി മോശമായി ഒന്നിച്ച് പക്ഷോ നടത്താമെന്ന് പറഞ്ഞു ഒന്നിച്ച് ഇപ്പോൾ ഈ പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പ് അടുത്ത സമയത്ത് സമരം നടത്താൻ കഴിയില്ല എന്നെല്ലാവർക്കും അറിയാം പക്ഷേ കേന്ദ്ര സഹായത്തിനെ സംബന്ധിച്ച് നേരാമണ്ണം കേരള ഗവണ്മെൻ്റ് കാര്യങ്ങളൊക്കെ ചെയ്തോ അതും പരിശോധിക്കേണ്ടതാണ് ഏതായാലും അതൊക്കെ ചർച്ച ചെയ്യാൻ നിയമസഭയിൽ സമയം കിട്ടും ഇന്ന് നടന്നിരിക്കുന്നത് വാസ്തവത്തിൽ വല്ലാത്തൊരു സംഭവമായി പോയി അതിൻ്റെ പുറമെ ഈ നയപ്രഖ്യാപന പ്രസംഗത്തിൽ ഒന്നുമില്ല എന്നുള്ളതാണ് മൊത്തത്തിൽ നോക്കുമ്പോൾ ഞങ്ങൾക്ക് മനസ്സിലാകുന്നത് വല്ലതുണ്ടെങ്കിൽ തന്നെ പഴയ പോലെ ഇതൊന്നും നടപ്പിലാവാനോട്ട് പോകുന്നില്ല നടപ്പിലാക്കാനുള്ള പണം ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ ഇല്ല എന്നുള്ള പ്രഖ്യാപനം നിരന്തരം വന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ അങ്ങനെ വേണം കരുതാൻ അതുകൊണ്ട് വളരെ ശക്തമായ പ്രതിഷേധം പ്രതിപക്ഷത്തിന് ഈ നടപടികളോടുണ്ട് അതുപോലെ തന്നെ കാര്യങ്ങളൊട്ടും നടക്കാത്ത ഗവണ്മെൻറ്റിൻ്റെ ഈ പോക്ക് ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ ദുരിതവും കർഷക ആത്മഹത്യകൾ നടന്നുകൊണ്ടിരിക്കുന്നു പെൻഷൻ കിട്ടാത്തതുകൊണ്ട് ആളുകൾ മരണപ്പെടുന്നു ഇതുപോലുള്ള കാര്യങ്ങൾ തുടർന്നാൽ വളരെ ദയനീയമായ അവസ്ഥ പിന്നെ ഉന്നത അദ്ദേഹം പറഞ്ഞത് ഉന്നത വിദ്യാഭ്യാസ മേഖല അപ്പാടെ പ്രബലത്തിലായിരിക്കുകയാണ് കുട്ടികൾ പഠിക്കാൻ ഇവിടെ താല്പര്യം കാണിക്കാത്ത സ്ഥിതി വന്നുകൊണ്ടിരിക്കുകയാണ് ഞാൻ വളരെ സ്ട്രോങ് ആയിട്ടുള്ള വാക്ക് ഉപയോഗിക്കാത്തത് എന്നാലും ഇവിടെ പഠിക്കുന്ന കുട്ടികളുണ്ടല്ലോ ഇപ്പം നമ്മുടെ വിദ്യാഭ്യാസം മോശം നമുക്ക് പറയാൻ പറ്റുമോ പക്ഷേ യാഥാർത്ഥ്യം അതിൻ്റെ ക്വാളിറ്റി പൂർണ്ണമായി നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കണമെന്നുള്ളതാണ് അപ്പോൾ അതുകൊണ്ട് ആകെ മോശമായ ഒരു സ്ഥിതിവിശേഷമാണ് ഉള്ളത് ഗവർണറുടെ പ്രസംഗം അതിലേക്കൊരു ചൂണ്ടുവലകയായി എന്നേ പറയട്ടു